നോക്കികൾ റസൂലുള്ള പറയാം, മാമിൻ മുസ്ലിം യമൂത്ത്, ഒരു മുസ്ലിമായ മനുഷ്യൻ മരിക്കുന്നു, ഫി യൗമിൽ ജുമാ, വെള്ളിയാഴ്ച ദിവസം മരിക്കുന്ന മുസ്ലിം, ഔ ലൈലത്തിൽ ജുമാ, അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവ്, അതായത് വ്യാഴാഴ്ച വെള്ളിയാഴ്ച രാവിന് മരിക്കുന്ന മുസ്ലിം, ഇല്ലാ വക്കാഹുല്ലാഹു മിൻ ഫിത്നത്തിൽ ഖബർ, ഖബറിൻ്റെ ശിക്ഷയിൽ നിന്ന് അള്ളാഹു രക്ഷിക്കാതിരിക്കൂല. ആർക്ക്? ഈ വെള്ളിയാഴ്ച മാത്രം മരിച്ചതല്ല, ഓൻ വെള്ളിയാഴ്ചൻ്റെ മുമ്പ് അള്ളാൻ്റെ എല്ലാ ഹുർമാത്തുകളെയും ആദരിച്ച ആളാണ്. മനസ്സിലായോ? അല്ലാണ്ട് വെള്ളിയാഴ്ച ജുമാക്ക് ബാങ്കൊക്കെ കൊടുത്ത് അവിടുത്തെ രണ്ട് ഹുത്തുബിയും കഴിഞ്ഞിട്ട് പോകാം ഓൻക്കല്ല. ഓൻ വെള്ളിയാഴ്ച വെച്ചാലും ശനിയാഴ്ച വെച്ചാലും കണക്കാം. മൂമിനായ മനുഷ്യൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഓൻ വെള്ളിയാഴ്ച മരിച്ചാൽ ഓൻ്റെ ഖബറിലെ ശിക്ഷ അള്ളാഹു ഒഴിവാക്കി കൊടുക്കും. അള്ളാഹു ആ വിധത്തിൽ ആ നിലക്കുള്ള മരണം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.